ഹലോ നമസ്കാരം, biggboss Malayalam season seven നമുക്ക് ലൈവ് അപ്ഡേറ്റ് നോക്കാം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ലൈവ് സ്റ്റോറി പറയാനായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കണമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോഴേ എല്ലാവരും അനീഷിന്റെ പേരാണ് പറയുന്നത്. അന്നേരം അനീഷ് പറയുന്നുണ്ട്, എനിക്ക് വയ്യ, ഇന്നലത്തെ കളിയിൽ എനിക്ക് ശാരീരികമായി നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, അതുപോലെ എനിക്ക് ഇങ്ങനെ ഒരു സ്റ്റോറി പറയാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലെല്ലാം ഞാനെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വേറെ ആരെയെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കോ, ഞാൻ മറ്റൊരവസരത്തിൽ പറയാമെന്നൊക്കെ അനീഷ് കെഞ്ചി പറയുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അനുമോളല്ലാതെ മറ്റാരും അഭിലാഷിന്റെ അപേക്ഷ ചെവി കൊണ്ടില്ലെന്ന് മാത്രമല്ല, എല്ലാവരും കൈപൊക്കി. പക്ഷേ ഈ അനുമോൾ മാത്രം കൈപൊക്കിയിട്ടില്ല കേട്ടോ. ഏ ചിലപ്പോഴീ അനീഷ് പറയുന്നത് സത്യമാണെങ്കിൽ വയ്യാത്ത ഒരാളെ കൊണ്ടിൽ കൂടുതൽ സംസാരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തിയായി പോകത്തില്ലേ? അനീഷ് പല തവണ പറയുന്നുണ്ട് എനിക്ക് വയ്യ എനിക്ക് വയ്യ എന്ന്. അപ്പോഴത് കേൾക്കാതെ പോകുന്നത് മോശമായി പോയി. അത് ഈ ലൈവിൽ നമുക്ക് കാണാം, അനീഷ് വയ്യ വയ്യ എന്നൊക്കെ. ചിലപ്പോഴേ ഇത് അനീഷിന് ഗെയിം ആവാനും മതിയേ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അനീഷിനെ കൊണ്ട് പറയിപ്പിക്കാൻ തിടുക്കം കൂട്ടുമ്പോഴേ എനിക്ക് വയ്യ, എനിക്ക് മറ്റൊരു അവസരത്തിൽ ഞാൻ പറയാമെന്നൊക്കെ പറയുമ്പോഴേ കൂടുതൽ ആൾക്കാരും വീണ്ടും അനീഷിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്ന് പറയാലോ. അപ്പം അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടിയാണോ അനീഷ് പറയുന്നതെന്നും നമുക്കറിയത്തില്ല. കാരണം ബിഗ് ബോസ് ഷോ ആണല്ലോ. അങ്ങനെ തോന്നുന്നില്ല. ആളിന്റെ സംസാരമൊക്കെ കേൾക്കുമ്പോഴേ എനിക്ക് തോന്നുന്നത് വയ്യാഞ്ഞിട്ട് തന്നെയാണ്. കാരണം ഇന്നലത്തെ രാത്രിയത്തെ ആ ഒരു എപ്പിസോഡ് നമ്മൾ കണ്ടതുമാണല്ലോ. ആ സമയം അനുമോൾ മാത്രമാണ് കേട്ടോ ഈ കുറച്ച് മനുഷ്യപ്പറ്റത്തോട് പെരുമാറിയത്. അത് അയാൾക്ക് വയ്യാഞ്ഞിട്ടാണെങ്കിൽ വേണ്ട, അയാൾ പറയണ്ട എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ എന്തോ അവസാനം നമ്മുടെ ലൈഫ് സ്റ്റോറി പറയാൻ അനീഷ് തന്നെയാണ് വന്നിട്ടുള്ളത്.